ഉറക്കെ മലയാളം പറഞ്ഞ കഥയോളം നിറഞ്ഞു 7 പതിറ്റാണ്ടിൻ തെളിഞ്ഞൊരേ ദീപം. പറഞ്ഞു ചരിതം നിറഞ്ഞു നിറഞ്ഞു കവിഞ്ഞ കടലാഴം, കവിഞ്ഞ കടലാഴം. ദക്ഷിണ കേരള ജംഇയ്യത്ത് ഖിസ്സ പരന്നു അഷ്ടമൊടുക്ക്, നേര് പറഞ്ഞതിലെ ഇസ്സത്ത്, ഒരൊറ്റ ഉമ്മത്ത്, ഒരൊറ്റ ഉമ്മത്ത്. തെളിഞ്ഞ മാന ചിരാതിലെ വിരിഞ്ഞ കാല കിനാവിലെ വിടർന്ന പൂക്കൾ മനോഹരം മനോഹരം മനോഹരം. ഒരൊറ്റ സൂര്യപ്രഭാവിലെ
തൊടിയൂർ ഉസ്താദ് നയിക്കുന്ന സന്ദേശജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സ്വീകരണത്തിലും ഇവിടുത്തെ സന്ദേശങ്ങൾ കൈമാറുന്നതും അതിലേക്ക് പങ്കാളികളാകാൻ വേണ്ടി എല്ലാവരും ഈ നിരത്തിയിട്ടിരിക്കുന്ന കസേരകളിലേക്ക് വന്നിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തെളിഞ്ഞ മാന ചിരാതിലെ വിരിഞ്ഞ കാല കിനാവിലെ വിടർന്ന പൂക്കൾ മനോഹരം മനോഹരം മനോഹരം. തെളിഞ്ഞ മാന ചിരാതിലെ വിരിഞ്ഞ കാല കിനാവിലെ വിടർന്ന പൂക്കൾ മനോഹരം മനോഹരം മനോഹരം. ഒരൊറ്റ സൂര്യപ്രഭാവിലെ കൊളുത്തി വച്ചൊരു പ്രഭാതമേ, മറന്നു പോകാതിരിക്കണേ തമസിനെ തമസിനെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എഴുത്ത് നിർത്തിയ കലം നിറച്ചത്, ഒഴുക്കിനെതിരെ നടന്നു തീർത്തത്, മുനിഞ്ഞ ദീപ്ത മനാറു പാടി പരന്ന വാങ്കിൽ മുസ്വല്ലയിട്ടത്.
ബഹുമാന്യരെ, ഇക്കഴിഞ്ഞ 4-ാം തീയതി കൊടുങ്ങല്ലൂരിൽ വെച്ച് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമാദരണീയനായ പ്രസിഡന്റ് ഒ അബ്ദുറഹ്മാൻ മൗലവി അൽ ഖാസിമി അവർ ഉദ്ഘാടനം ചെയ്ത് ബഹുമാന്യനായ കടക്കൽ അബ്ദുൽ അസീസ് മൗലവി പതാക കൈമാറി
ഹിമ്മത്ത് നാമുമ്മത്ത്, ഹിമ്മത്ത് നാമുമ്മത്ത്. ദക്ഷിണ ജംഇയ്യത്ത് സപ്തതി തൻ മുറ്റത്ത് ഉത്തമരാല വരച്ച് സത്യമുറച്ച് പറഞ്ഞ് ദക്ഷിണ ജംഇ.
അൽഹാജ് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി നയിക്കുന്ന ദക്ഷിണയുടെ 70ാമത് വാർഷിക സമ്മേളനത്തിൻ്റെ സന്ദേശ ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ജാഥയോടൊപ്പമുള്ള സംസ്ഥാനത്തെ സ്ഥിരാംഗങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി ജാഥ captain, CA Moosa Maulavi vice captain, Pangode A Kamaruddin Maulavi ജാഥയുടെ കോർഡിനേറ്റർ, സിറാജുദ്ദീൻ അബ്റാരി കൺവീനർ. ഈ ജാഥയുടെ സംസ്ഥാനതല സ്ഥിര അംഗങ്ങൾ ബഹുമാന്യനായ കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, സയ്യിദ് മുത്തുക്കോയ തങ്ങൾ ബാഫക്കി, മുഹമ്മദ് നദീർ മൗലവി, EA Nasar Maulavi, KH Muhammad Maulavi, AK Umar Maulavi, Irshad Baqavi Kaduvayil, Kadakkal Junaid Sahib, advocate Kuttiyil Shanavas, Mansoor Maulavi Ilavupalam Shamsuddin Mannani, Muhiyuddin Maulavi, M M Jaleel Punalur, Nashid Baqavi, Y Safeer Khan Mannani, Kundumon Hussain Maulavi, Nasimuddin Maulavi Paluvally, Shaheeruddin Mannani, Abdul Wahab Mannani, Noushad Thalakkode, KY Shiju എന്നിവരാണ് സംസ്ഥാന തലത്തിലുള്ള സ്ഥിരാംഗങ്ങൾ. കൊല്ലം ജില്ലയിൽ ഈ ജാഥയെ അനുഗമിക്കുന്ന ജാഥയുടെ കൊല്ലം ജില്ലയിലെ സ്ഥിരാംഗങ്ങൾ YM Haneefa Maulavi, L Abdul Salam Maulavi, AJ Sadiq Maulavi, ബഹുമാനപ്പെട്ട മാർക്ക് അബ്ദുൽ സലാം സാഹിബ്, സയ്യിദ് മുസ്തഫ തങ്ങൾ, മൊയ്നുദ്ദീൻ മന്നാനി, റാഷിദ് പേഴുമൂട്, Thalachira Saleemul Hadi, Kulathupuzha Saleem, AA Wahid Perumpuzha, Kannanallur AL Nizamuddin, Mithilaj Mannani, Shan Baqavi, Shaheen Baqavi, Niyas Pachakkulam, Ameer Khan Mannani, advocate Riyas Samad, engineer JM Aslam sir, Kundara Nizam, Noufal Mamood, Abdul Hameed Chinnakada എന്നിവരാണ് ഈ ജാഥയെ ജില്ലയിൽ അനുഗമിക്കുന്നത്. ഇൻഷാ അല്ലാ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായി കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ പുനലൂർ താലൂക്കിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് അബ്ദുൽ ഹക്കീം സാഹിബിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. നമ്മുടെ ദക്ഷിണ കേരളയുടെ 70ാം വാർഷികവുമായി ബന്ധപ്പെട്ട് സന്ദേശയാത്ര നമ്മുടെ പുനലൂർ പട്ടണത്തിൽ എത്തിയിരിക്കുകയാണ്. കൂടുതലായി സംസാരിക്കാൻ പ്രമുഖ നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ യോഗത്തിന് ദുആ ചെയ്യുന്നതിന് വേണ്ടി സലീം മന്നാനി അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم إنا نسألك بحق الفاتحة المعظمة والسبع المثاني أن تفتح لنا كل خير، وأن تتفضل علينا بكل خير، وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير، وأن تحفظنا في ديننا وأنفسنا وأهلينا وأصحابنا وأحبابنا من كل محنة وفتنة وبوس ومرض وضير، إنك ولي لكل خير ومتفضل بكل خير ومعط لكل خير يا رب العالمين. اللهم بارك لنا في جميع أمورنا، خصوصا في أمرنا هذا، بركة ونعمة وسلاما من عندك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات.
റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഈ യോഗത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി മാഹിൻ മന്നാനി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. ബഹുമാന്യനായ ഈ വാഹന പ്രചരണ ജാഥയുടെ ക്യാപ്റ്റൻ ആദരണീയനായ തൊടിയൂർ ഉസ്താദ് അവർകൾ, മറ്റ് ജാഥയെ അനുഗമിക്കുന്നവർ, പുനലൂരിലെ പ്രിയപ്പെട്ട സംഘടനാ പ്രവർത്തകർ, ബഹുമാന്യരായ ഉസ്താദുമാർ, നാട്ടുകാർ, മഹല്ല് ഭാരവാഹികൾ, ദക്ഷിണ എന്നും ഒരു അത്ഭുതമാണ്. അത്ഭുതമെന്ന് പറയുമ്പോൾ ദക്ഷിണയുടെ ഓരോ ഒരുമയുള്ള ഉമ്മത്ത് എന്ന ആ വാക്യം തന്നെ വരുന്ന 19-ാം തീയതി കൊല്ലത്തിൻ്റെ മണ്ണിനെ അക്ഷരാർത്ഥത്തിൽ ഒരുമയുള്ള ഉമ്മത്താക്കി മാറ്റാനുള്ള എല്ലാ ആശയങ്ങളെയും ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവന്ന് ഒരുമയുള്ള ഉമ്മത്തിനെ ഒറ്റക്കെട്ടാക്കാനുള്ള ദക്ഷിണയുടെ പ്രവർത്തനം. രണ്ടാമത്, ഈ സമുദായത്തിൻ്റെ അവകാശങ്ങൾ ഭരണകർത്താക്കൾ കവർന്നെടുക്കുമ്പോൾ ദക്ഷിണയെപ്പോലെ ശക്തിയും പ്രൗഢിയുമുള്ള പണ്ഡിത സഭ മുന്നിട്ട് നിന്നുകൊണ്ട് ഈ ഉമ്മത്തിൻ്റെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ഒരു ഭരണാധികാരികളെയും അനുവദിക്കില്ല എന്ന ആ ഒരു സന്ദേശം കൂടി നൽകലാണ് വരുന്ന 19-ാം തീയതി നടക്കാൻ പോകുന്നത്. എന്തിനു വേണ്ടിയാണ് നമ്മൾ റോഡിലിറങ്ങുന്നത്? റോഡിലിറങ്ങുമ്പോൾ മാത്രമാണ് നമ്മുടെ പ്രതിഷേധങ്ങൾ മാധ്യമങ്ങളിൽ കൂടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ചർച്ചയാവുകയും ഈ നിയമങ്ങൾ അവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ സാധ്യമല്ല എന്ന് ഭരണസിരാ കേന്ദ്രങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് വരുന്ന 19-ാം തീയതി. അതിന് പുനലൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് ദക്ഷിണയുടെ കരുത്തുറ്റ നേതൃത്വം. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട KP ഉസ്താദ് വിട പറഞ്ഞു പോയെങ്കിലും ആത്മീയമായ റൂഹിയായ ബന്ധം മഹാനവർകൾ പറയുമായിരുന്നു, എല്ലാവരെയും ക്ഷണിക്കണം, എല്ലാവരെയും ക്ഷണിക്കണം ഈ യോഗത്തിന് വേണ്ടി.
അതിൻ്റെ പിൻഗാമി എന്നോണം ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഉസ്താദ് അവർകൾ സ്ഥാനമേൽക്കുകയും അതിൻ്റെയൊക്കെ ചാലക ശക്തിയായി ദക്ഷിണയുടെ കരുത്തായി ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ, അള്ളാഹുവിൻ്റെ റസൂലിന് ഒരു സിദ്ദീഖും ഒരു ഫാറൂഖും കൂട്ടാളിയായതുപോലെ ദക്ഷിണയുടെ കരുത്തായി മാറി എന്നും എവിടെയും ആരുടെ മുമ്പിലും ഈ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ സർക്കാരിൻ്റെ മുമ്പിലും ഭരണാധികാരികളുടെ മുമ്പിലും ഉച്ചൈസ്തരം പറയാൻ ബഹുമന്യരായ തൊടിയൂർ ഉസ്താദിനെ പോലെയുള്ള നേതൃത്വങ്ങളുടെ അനുഭവങ്ങളുടെ നേർസാക്ഷ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെ കൂടിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ, ഓരോ ആൾക്കാർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ഓതിക്കൊണ്ട് ഞാൻ എൻ്റെ വാചകങ്ങൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ യോഗ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അബു തൽഹ അബ്ദുൾ റഹ്മാൻ മൗലവി അൽ കാസ്മി, ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ഉസ്താദ് അവർകളെ ആദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ കബൂൽ ചെയ്ത് നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാണ്. ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 70ാമത് വാർഷികത്തോടനുബന്ധമായി നടക്കുന്ന മഹാറാലിയുടെ പ്രചരണാർത്ഥം കേരളത്തിൽ നടക്കുന്ന പ്രചരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ എത്തിച്ചേർന്നതാണ്. അൽഹംദുലില്ലാ, അതിനെ സംബന്ധിച്ച് ആധികാരികമായി പറയാനും പ്രഖ്യാപിക്കാനും ഒക്കെയുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അൽഹംദുലില്ലാ. ഈ സമയം എന്തുകൊണ്ട് നമുക്ക് പ്രതികൂലമാണ്? കാരണം ശക്തമായ വെയിലത്താണ് ആളുകൾ നിൽക്കുന്നത്. ഇനി നീട്ടി നീട്ടി മുമ്പോട്ട് കൂടെ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. എല്ലാവരുടെയും എല്ലാവിധമായ സഹകരണത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ ആ സംരംഭത്തിന് അഥവാ അലിക്ക് എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അടുത്ത പ്രോഗ്രാം ജാഥ ക്യാപ്റ്റൻ, ഉപക്യാപ്റ്റന്മാർ, ജാഥയിൽ പങ്കെടുത്തു വന്നവർ അവരെ മെമൻറ്റോയും ഷാളുമണിയിച്ച് ആദരിക്കലാണ്. ആദ്യമായി മഹത്തായ ഈ സന്ദേശയാത്രയുടെ കരുത്തനായ ക്യാപ്റ്റൻ ഖായിദെ ഉമ്മത്ത് കറുത്തമുത്ത് ജംഇയ്യത്തുൽ ഉലമായുടെ ആത്മീക ഭൗതിക സൈദ്ധാന്തികൻ വഴികാട്ടി ബഹുമാന്യനായ ഉസ്താദ് തൊടിയൂർ അവർകളെ അത് സ്വീകരിക്കാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മൊമൻറ്റോ നൽകുന്നതിന് JS Saleem Edamon Tajul Islam ജമാഅത്ത് പ്രസിഡന്റും പുനലൂർ താലൂക്ക് കോർഡിനേഷൻ പ്രസിഡന്റുമായ ബഹുമാന്യനായ JS Saleem Sahib അവർകളെ ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, ഓലോ തക്ബീർ, അല്ലാഹു അക്ബർ. അടുത്തത് ഷാൾ അണിയിച്ച് ആദരിക്കൽ. അതിനുവേണ്ടി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ ബഹുമാന്യനായ ഉസ്താദ് മുഹമ്മദ് സലീം മന്നാനി കുന്നിക്കോട് അവർകളെ ക്ഷണിക്കുന്നു. DKJU Dakshina Kerala Jamiyyathul Ulama taluk president Saeed മൗലവിയെ shawl അണിയിച്ച് സ്വീകരിക്കാൻ ക്ഷണിക്കുന്നു. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പുനലൂർ മേഖലാ പ്രസിഡന്റ് മാഹിൻ മന്നാനി അവരെ ക്ഷണിക്കുന്നു. ദക്ഷിണ കേരള അത് അടുത്തുണ്ട്, വേറെ ഉണ്ട്. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ മേഖലാ പ്രസിഡന്റ് മാഹിൻ മന്നാനി അവരെ ക്ഷണിക്കുന്നു. അത് കഴിഞ്ഞാൽ അബ്ദുൽ ഹക്കീം ദക്ഷിണ കേരള ജമാഅത്ത് ഫെഡറേഷൻ താലൂക്ക് പ്രസിഡന്റ് അവരെ ക്ഷണിക്കുന്നു. കേരള മുസ്ലിം യുവജന ഫെഡറേഷൻ താലൂക്ക് പ്രസിഡന്റ് ഷെരീഫ് മന്നാനിയെ ക്ഷണിക്കുന്നു. മന്നാനീസ് അസോസിയേഷൻ താലൂക്ക് ഖജാൻജി ജാഫർ ഖാൻ മന്നാനി അവരെ ക്ഷണിക്കുന്നു. മന്നാനീസ് ജില്ലാ ട്രഷറർ ഷിഹാബുദ്ദീൻ മന്നാനി അവരെ ഷാൾ അണിയിക്കാൻ ക്ഷണിക്കുന്നു. മന്നാനീസ് ജില്ലാ സെക്രട്ടറി സലീം മന്നാനി മഞ്ഞപ്പാറ അവരെ ഷാൾ അണിയിക്കാൻ ക്ഷണിക്കുന്നു. Dakshina Kerala Islamic student federation taluk secretary Sajil ചാലക്കോടിനെ ക്ഷണിക്കുന്നു. അടുത്തത് ജമാഅത്തുകളുടെ ഷാളണിയിച്ച് സ്വീകരിക്കൽ ആദരിക്കൽ നടക്കുകയാണ്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട ജാഥ ക്യാപ്റ്റൻ തൊടിയൂർ ഉസ്താദുകളെ ഷാളണിയിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് ത്വാഹ ദാരിമി വെഞ്ചേമ്പ്, ചീഫ് ഇമാം ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഉസ്താദിനെ ഷാളണിയിച്ച് സ്വീകരിക്കാൻ ആലഞ്ചേരി ജമാഅത്ത് പ്രസിഡന്റിന് വേണ്ടി നെടുങ്കയം നാസർ. ബഹുമാനപ്പെട്ട കടക്കൽ ഉസ്താദ് അവരുകളെ ഷാളണിയിക്കുന്നതിന് വേണ്ടി ഏലായിൽ നാസർ ജമാഅത്ത് കമ്മിറ്റി മെമ്പർ.
ആണ്. ബഹുമാനപ്പെട്ട CA Musa ഉസ്താദ് അവറുകളെ സ്വീകരിക്കുന്നതിന് വേണ്ടി സ്വീകരിച്ചില്ല ആണ്. സ്വീകരിച്ച് കഴിഞ്ഞവർ സ്റ്റേജിൽ പുറത്തോട്ട് നിൽക്കണേ, ഇടക്കുറവുണ്ട്. സ്വീകരിച്ച് കഴിഞ്ഞവർ സ്റ്റേജിന് പുറത്തോട്ട് മാറി നിൽക്കണേ, ഇടക്കുറവാണ്. ആണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് CA Musa ഉസ്താദിനെ സ്വീകരിക്കുന്നതിലൂടെ ഹാജി അബ്ദുൽ സമദ് ജമാഅത്ത് കമ്മിറ്റി മെമ്പർ. കമറുദ്ദീൻ ഉസ്താദിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് അസ്ലം ഫാദിലി കുറ്റിക്കാട് പള്ളി ഇമാം ഉണ്ടോ? ആരാ? അബ്ദുറഹ്മാൻ ഉസ്താദിനെ വിളിച്ചല്ലോ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഉസ്താദിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ആലഞ്ചേരി ജമാഅത്ത് പ്രസിഡന്റ് നെടുങ്കയ്യൻ നാസർ, നെടുങ്കയ്യൻ നാസർ കടക്കൽ സാറെ സ്വീകരിച്ചല്ലോ. CA Musa ഉസ്താദിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഹാജി അബ്ദുൽ സമദ് ജമാഅത്ത് കമ്മിറ്റി മെമ്പർ. ബഹുമാനിയ കമറുദ്ദീൻ ഉസ്താദിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് അസ്ലം ഫാദിലി കുറ്റിക്കാട് പള്ളി ഇമാം. ഓ, മൂസ ഉസ്താദിനെ വിളിച്ചെന്ന് CA Musa ഉസ്താദ് എത്രയോ നേരം വിളിക്കുന്നത്, മലയാളം കേൾക്കാൻ അറിഞ്ഞൂടെ? അടുത്തത് അടുത്ത നമ്മുടെ അവസാനമാണ്. ബഹുമാന്യ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് നാസർ മൗലവികളെ സ്വീകരിക്കുന്നതിന് വേണ്ടി സിദ്ദീഖ് അസ്ഹരി ഇമാം പുനലൂർ ടൗൺ മസ്ജിദ്. വിളിക്കാം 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 വിളിക്കാം. അങ്ങോട്ടേക്ക് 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 അങ്ങോട്ട് മാറിയല്ലോ. വിളിക്കാം വിളിക്കാം വിളിക്കാം. സംസ്ഥാനമൊക്കെ വിളിച്ച് ആണ് അത് വിളിക്കാം. അത് ഇനിയാണ് വിളിക്കുന്നത്, അത് ഇനി വിളിക്കുകയാണ്. സ്വീകരണമാണ് നടക്കുന്നത്. സ്വീകരണത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പേര് വിളിക്കുന്നവർ ആ പേരിനനുസരിച്ച് കാര്യമൊക്കെ വിളിക്കും. അപ്പം എല്ലാം വിളിക്കും, എല്ലാം വിളിക്കും, വിളിച്ചുകൊണ്ടിരിക്കില്ലയോ. ബഹുമാനപ്പെട്ട KH ഉസ്താദിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി സിദ്ദീഖ് അസ്ഹരി ഇമാം പുനലൂർ ടൗൺ മസ്ജിദ്. അടുത്തത് ഇടമൺ താജുൽ ഇസ്ലാം ജമാഅത്തിന് വേണ്ടിയുള്ള ഷാളടിയിക്കലാണ്. ബഹുമാനപ്പെട്ട ജാഥ ക്യാപ്റ്റൻ തൊടിയൂർ മുഹമ്മദ് ഉസ്താദ് അവറുകളെ ഷാളടിയിക്കുന്നതിന് വേണ്ടി SK Saleem Jamaat vice president.
ജാഥ ക്യാപ്റ്റനെ ഷാനളിക്കാൻ വേണ്ടി SK Saleem Jamaat vice president, ബഹുമാന്യനായ ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റ് ഉസ്താദ് അബ്ദുറഹ്മാൻ അവർകളെ ഷാളണിയിക്കുന്നതിന് വേണ്ടി നവാസ് ജമാഅത്ത് സെക്രട്ടറി താജുൽ ഇസ്ലാം, CA Musa ഉസ്താദിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി നിഷാദ് ട്രഷറർ, ബഹുമാനപ്പെട്ട CA Musa ഉസ്താദ് അവറുകളെ സ്വീകരിക്കുന്നതിന് വേണ്ടി നിഷാദ് ട്രഷറർ. മൂസ ഉസ്താദ് പോയോ? അഥവാ ഇവിടെ തന്ന ലിസ്റ്റ് അനുസരിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട നാസർ ഉസ്താദിനെ ഷാളിരിക്കാൻ വേണ്ടി ഷിഹാബ് ജോയിന്റ് സെക്രട്ടറി താജുൽ ഇസ്ലാം ഇടമൺ 34. ബഹുമാനപ്പെട്ട കമറുദ്ദീൻ ഉസ്താദിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി താജുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റി മെമ്പർ അയ്യൂബ് സാഹിബിനെ ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട KH Tajul Islam Edamanna 34 committee member Majeed സാഹിബിനെ ക്ഷണിക്കുന്നു. അടുത്തത് തടിക്കാട് ജമാഅത്ത് പ്രസിഡന്റ് അലി ദീവാൻ മാഷ് ഷാളണിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. ചെയർമാനെ ആരാ ഇനി ആരാ വിളിക്കാം മോനെ, വിളിക്കാം. കാര്യറ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് പാങ്ങൂർ സ്ഥാനം ഷാളിക്കാൻ ക്ഷണിക്കുന്നു. നിങ്ങൾ ബഹളം ഉണ്ടാക്കിയാക്കത്തില്ല, ഇതെല്ലാം കൂടി ഒരുമിച്ച് നടക്കത്തില്ലല്ലോ, ഇത് വിളിച്ചോണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ പറയും പോലാണോ? ഇതെല്ലാം തർത്തീവാക്കി വെച്ചിരിക്കുന്നതനുസരിച്ച് വിളിക്കില്ലയോ? ഓരോരുത്തർക്ക് ആവേശം കാണിച്ച വല്ല കാര്യം നടക്കുന്ന കാര്യമാണത്. ഷാബുദ്ദീൻ ആണ് അടുത്ത താജുൽ ഇസ്ലാം ജമാഅത്ത് മെമ്പർ സലീം സാഹിബിനെ ഷാൾ അണിയിക്കാൻ ക്ഷണിക്കുന്നു. തടിക്കാട് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഷാൾ അണിയിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. ഷരീഫിനെ താജുൽ ഇസ്ലാം ഇടമൺ 34 ഷാൾ അണിയിക്കാൻ ക്ഷണിക്കുന്നു. ഉറുകുന്ന് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അവരെ ഷാൾ അണിയിക്കാൻ ക്ഷണിക്കുന്നു. ഷാൾ അണിയിക്കും സ്ഥാനം. ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ നിയുക്ത പ്രസിഡന്റ് ബഹുമാന്യനായ ഉസ്താദ് അബു തൽഹ അബ്ദുറഹ്മാൻ ഉസ്താദ് അവരെ സ്വീകരിക്കാൻ ക്ഷണിക്കുന്നു. ദക്കിനി മുസ്ലിം ജമാഅത്തിൽ നിന്ന് ഷാൾ അണിയിക്കാൻ ഇമാമറുകളെ ക്ഷണിക്കുന്നു.
NMH ജമാഅത്തിന്റെ ചീഫ് ഇമാം നസീർ ഉലൂമി അവരെ ഷാളണിയിക്കാൻ ക്ഷണിക്കുന്നു. വിളക്കുടി മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം യഹിയ മൗലവി ഷാളണിയിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. ഉറൂന്ന് ജമാഅത്ത് പ്രസിഡന്റ് അവരെ ഷാളണിയിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. അല്ല, ഈ ഷാളുകളല്ലേ എളുപ്പം, പല വാക്കുകൾ കൊണ്ട് മുത്തറാദിമായ പദങ്ങളല്ലേ എല്ലാം. തീർന്നോ? വിളക്കുടി കടക്കൽ ഉസ്താദിനെ, വിളക്കുടി ചീഫ് ഇമാം കടക്കൽ ഉസ്താദിനെ ഷാളണിയിച്ച് ആദരിക്കുന്നു.
ഇൻഷാ അല്ലാ. അങ്ങോട്ട് തിരിഞ്ഞു നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആണ് ആണ്. ഉമർ ഫാറൂഖിലെ ഹിഫ്ളിൽ പഠിക്കുന്ന കുട്ടി സൽമാൻ ഷാളണിയിച്ച് ആദരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പാങ്ങോട് കമറുദ്ദീൻ മൗലവി.
ബഹുമാനപ്പെട്ട ഉസ്താദ് കമറുദ്ദീൻ ഉസ്താദ് അവറുകളെ. സ്വീകരണം ഇവിടെ അവസാനിച്ചു. ഈ സ്വീകരണത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി ജാഥ ക്യാപ്റ്റൻ ബഹുമാന്യനായ അൽ ഉസ്താദ് തൊടിയൂർ അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഇവിടെ പ്രമേയ വിശദീകരണവും മറ്റു പരിപാടികളൊക്കെ ഒഴിവാക്കിയത് ഈ ശക്തമായ ചൂട്, ശിരസ് പൊട്ടുന്ന ചൂടാണുള്ളത്. അതുകൊണ്ടാണ് ഈ സമയത്തിൻ്റെ പ്രത്യേകത കണക്കിലെടുത്തിട്ട് വേഗം ഈ സ്വീകരണ സമ്മേളനം ചുരുക്കിയത്. ഈ നൽകിയ വളരെ പ്രൗഢോജ്വലമായ ഒരു വരവേൽപ്പിനും ഒരു ഊഷ്മളമായ സ്വീകരണത്തിനും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ഈ സന്ദേശ യാത്രയുടെയും ഹൃദ്യമായ കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നു. പുനലൂർ പ്രദേശങ്ങൾ, മഹല്ലുകൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുമുള്ള ബന്ധം അഭേദ്യമാണ്, പുക്കിൾക്കുടി ബന്ധമാണ്. എപ്പോഴും അങ്ങ് മറൈൻ ഡ്രൈവ് സമ്മേളനം മുതൽ നടന്നിട്ടുള്ള എല്ലാ സമ്മേളനങ്ങളിലും ഏറ്റവും കൂടുതൽ ജനങ്ങളെ പങ്കെടുപ്പിക്കുകയും വാഹനങ്ങൾ ബുക്ക് ചെയ്ത് ജനങ്ങളെ നിർബന്ധിച്ച് കയറ്റി കണ്ണിയേർത്ത് കൊണ്ടുവരികയും ഒക്കെ ചെയ്ത ശക്തരായ പ്രവർത്തകരാണ് ഇവിടെയുള്ളത്, ആലിമീങ്ങളും നേതാക്കളും. അതുകൊണ്ട് ഈ പുനലൂർ താലൂക്ക് ജംഇയ്യത്തുൽ ഉലമ, ജമാഅത്ത് ഫെഡറേഷൻ, മേഖലാ ലജ്നത്തുൽ മുഅല്ലിമീൻ, യുവജന ഫെഡറേഷൻ, വിദ്യാർത്ഥി ഫെഡറേഷൻ തുടങ്ങിയുള്ള എല്ലാ സംഘടനാ ഭാരവാഹികൾക്കും ഇതിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും, പ്രത്യേകിച്ച് ഈ പ്രതികൂലമായ ഈ ചൂടത്ത് ഇത്രയും ആളുകളെ സംഘടിപ്പിച്ച് ഒരു വലിയ ജാഥയാക്കി ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു സ്വീകരണം ഒരുക്കിയ ഇതിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് 19-ാം തീയതി നടക്കുന്ന അവകാശ സംരക്ഷണ റാലിയിലും സമ്മേളനത്തിലും ഇതുപോലെയുള്ള ആവേശം പ്രകടിപ്പിക്കുകയും മുഴുവൻ ജനങ്ങളെയും പങ്കെടുപ്പിക്കുകയും ചെയ്യണമെന്ന് വിനയാന്വിതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഐതിഹാസികമായ ഈ സ്വീകരണ സമ്മേളനത്തിന് ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കാൻ ലജ്നത്തുൽ മുഅല്ലിമീൻ മേഖലാ ജനറൽ സെക്രട്ടറി റൌഫ് മന്നാനി അവരെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, ഈ മനോഹരമായ സന്ദേശ ജാഥയ്ക്ക് ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാന്യരായ ഉസ്താദുമാർക്കും ഇവിടെയുള്ള മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് 19-ാം തീയതി ഇൻഷാ അല്ലാ എല്ലാവരും കൊല്ലത്ത് സംഗമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
19-ാം തീയതി കൊല്ലത്ത് നടക്കുന്ന ഐതിഹാസികമായ റാലിയിലും സമ്മേളനത്തിലും പങ്കെടുക്കാൻ ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് 3 സലാത്തോടെ ഈ സഭ പിരിച്ചുവിടുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വല്ലാലി കുല്ലിഹി വസല്ലം.